ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് മുറ്റത്ത് രണ്ട് വണ്ടിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. കാരണം ഓ കുറച്ച് കഴിഞ്ഞിട്ടാ fasal family ഇപ്പൊ പെരീക്ക് വന്നിക്കണേ. മമ്മിയുണ്ട്, മോട്ടനും മുന്നി ആനൊക്കെ ഉണ്ട്. അപ്പൊ ഓലെന്തോ പരസ്യത്തിന്റെ ഇതായിട്ട് ഇവിടെ എന്തോ എടുക്കാൻ പറ്റുമോ, ഇവിടുന്ന് ചെറിയ എന്തോ ഷോട്ടും കാര്യം എടുക്കാൻ പറ്റുമോ നോക്കാൻ വന്നാ സ്ഥലമൊക്കെ നോക്കാം. അപ്പൊ അവിടെ ഇപ്പൊ വെള്ളമൊക്കെ കുടിച്ചിരിക്കുന്നുണ്ട്, വർത്താനം കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് രാത്രി ജസ്റ്റ് വരില്ല.
ഇവിടെ തന്നെ
ഇവിടെ പോയാലും വീഡിയോ.
എന്താടാ ഷോട്ടിന് സ്ഥലം കിട്ടിയോ നോക്കിട്ട്?
ചെറുതായിട്ട്.
ഏലൊക്കെ പോയി, പൂമോളോടെ പോയി,
ഷംനോടെ പോയി, ചെറിയ അപ്പൂനോടെ പോയി, പിന്നെ അവിടെ നമ്മളെ കുടുംബക്കാരോടെ പോയി, അവിടെ എല്ലാവരും
അമ്മായിനോടെ പോയി.
എവിടെയാ ഡൊക്കണില്ലല്ലേ?
പോയി. എവിടെ നമുക്കത് ഒരു
ലൊക്കേഷൻ ശരിയാവില്ല ഗൈസ്. അവസാനം താത്താനോടെ എത്തി.
ഇനി ഇവിടുന്ന് മാറോ ഇല്ലേന്ന് അറിയില്ല.
അറിയില്ല.
ഉമ്മമ്മ അവിടെ ഇരിക്കണ്ട്, അമ്മായിനെ കൊണ്ടുവന്നിട്ടില്ല.
ഉമ്മനെ കോഴിക്കളൊക്കെ നോക്കാൻ വേണ്ടി പരിചയപ്പിട്ടോ.
വിട്ടതല്ലേ, കുറുക്കന്മാരുണ്ടാവും. വൈകുന്നേരം വലിയതാണ്.
എന്നിട്ടെന്താ
പോലെ മാമ.
ഓലങ്ങനെ പോക കേട്ടോ. അപ്പൊ സ്ഥലം കാര്യൊക്കെ നോക്കിങ്ങാണ്ട് ഓല ഇറങ്ങാണ്. പോകല്ലേ മോണ്ടെ?
പോട്ടെ,
ഇനി അടുത്ത സ്ഥലം നോക്കാൻ പോയത് പറ്റൂല.
ഞാൻ അടുത്ത സ്ഥലം നോക്കാൻ പോട്ടെ.
ഓ ആയിക്കോട്ടെ, എന്നാ പോയിക്കോളി.
പോയി.
ആയിക്കോട്ടെ. അങ്ങനെ മോണ്ടനും അനുമ്മമ്മയൊക്കെ വന്ന് ഓല് പോയിട്ടോ. ഓൽക്കൊന്നിനും നേരല്ലോ, ഓരോരോ സ്ഥലത്ത് പോയി ഓല് എന്താ സ്ഥലം നോക്കിയോണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഇവിടെയും വന്നത് ഇനി പറ്റിയ സ്ഥലമുണ്ടോ ഓൽക്ക് എന്തോ ചെറിയൊരു അതിലത്തൊരു ഭാഗം എടുക്കാനാണ്, ഷോട്ടിന്റെ ഭാഗം എടുക്കാൻ വേണ്ടിയിട്ട് ഇനി. അപ്പം ഉമ്മമ്മക്ക് ഈറ നിൽക്കണം, ഉമ്മമ്മ ചൂടാകുകയാണ്. നിങ്ങളപ്പം ഞാൻ ഇനി വരുന്നില്ല, കുഴങ്ങിക്കണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചീത്ത പറയണം. ആ കൈൻ്റെ അടി കൂടെ പറയുന്നുണ്ട്. കുറേ ഞാൻ അതിന് കട്ടാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് സംഭവം. അപ്പോൾ ഏതായാലും വന്ന് പോയി. ഇനി നമുക്ക് കുറച്ച് പണികളുണ്ട്, പണികൾ നോക്കണം.
അങ്ങനെ വൈകുന്നേരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ആയിക്കാം കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇൻഡോടെയാണ്, പെട്ടെന്ന് ഇങ്ങോട്ട് വരേണ്ടി വന്നു. അത് വൈകുന്നേരം പെട്ടെന്ന് മണ്ടി പാഞ്ഞ് വരേണ്ടി വന്നു. അപ്പം എന്താ നമുക്ക് ഉമ്മാനോട് ചോദിച്ചു നോക്കാം. അപ്പോൾ ഇന്നലെ രാത്രി വന്നതാ ഞാൻ. ഇപ്പം രാവിലെ നേരം വെളുത്ത് ഉമ്മ ചായയും കടിയൊക്കെ ആക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അല്ലേ അമ്മ? എന്താ കടി നമ്മക്ക്? പുട്ടും കടലക്കറിയില്ലേ? കടലക്കറിയും ആയോണ്ടൊക്കെ ഉണ്ട്.
അപ്പൊ എങ്ങനെ ഇപ്പൊ ഇവിടെ എത്തിയത് വെച്ചാൽ ഇപ്പൊ ഇന്നലെ രാത്രി ഒന്ന് വീണു. രാത്രിയല്ല, വൈകുന്നേരം. അപ്പൊ തന്നെ ഷംനിയും ചെറിയാപ്പും ഞാനും കുന്മാനൊക്കെ വേഗം വണ്ടി വന്നു. അല്ല, കുന്മാ വന്നിട്ടില്ല, കുന്മാ പണിക്ക് പോയിക്കല്, കുന്മാ പിന്നെ വന്നത്. അപ്പൊ ഞാൻ ഓട്ടോറിക്ഷ എടുത്താ വന്നേ. അപ്പൊ ഇരുട്ടയിക്കണ സമയം. പിന്നെ അങ്ങോട്ട് പോയണെങ്കി ഇനി പിന്നെ പോണ്ടേ, അയില് ആ വരാൻ നിക്കാണ്.
ഓല് വന്നാലൊന്നും പോവില്ല, വരാൻ നിക്കാണ്.
അപ്പൊ ഇനി ഇന്ന് പോകാ വിചാരിച്ച്. അപ്പൊ ഇൻഷാ അള്ളാ ഇപ്പാക്ക് കൊഴപ്പൊന്നുമില്ല.
ഒന്ന് പോയി അതാണ്.
അപ്പൊ അങ്ങനെ മണ്ടി പാഞ്ഞ് പെട്ടെന്ന് പോന്നാണ് ഇപ്പൊ ഇന്ന് ഇവിടെ എത്തിയത്. ഇന്നലെ അവിടെ ഇനി ഇന്നിപ്പോ പെട്ടെന്ന് ഇവിടെ എത്തി. ഇപ്പൊ കുറച്ച് കഴിഞ്ഞാ പോവും ല്ലേ. ഉമ്മ ഉണ്ട് കരഞ്ഞ് വിളിച്ചണ്, പേരും കരച്ചിൽ ഇന്നെ വിളിച്ചിക്കണ ഫസ്റ്റ്. അതില് ഇപ്പൊ ഇങ്ങനെ ചിരിച്ച് പറയാന്നുള്ളൂ കേട്ടോ. അതില് ഞാൻ പറഞ്ഞു, നിങ്ങള് കരയാതെ അവിടെ മുണ്ടാതെ നിക്കി, അപ്പൊ വരാ, ഞാൻ ഓട്ടോറിക്ഷ എടുത്ത് വരാ. അപ്പൊ തന്നെ ഞാൻ പൂമോളെ വിളിച്ചു. പൂമോളും അങ്ങനെ വണ്ടിയിട്ട് അങ്ങോട്ട് വന്നു, ഞാൻ പിന്നെ അങ്ങോട്ട് വന്നു. അങ്ങനെ കൊഴപ്പൊന്നുമില്ല. തല അടിച്ചില് പെട്ടെന്ന് ഇങ്ങനെ ബോധം പോയതാണ്. ഏതായാലും ഇപ്പൊ നീച്ച് ഇപ്പൊ ചായ കുടിച്ചിട്ടില്ല, നീച്ച് അവിടെ ഇരിക്കണ്ട്. രമ.
കാണിച്ചിട്ടില്ല.
അപ്പൊ ഇനി ചെക്കനെ സ്കൂൾക്ക് ആക്കണം. അപ്പൊ ചെക്കനെ കൊണ്ടുപോകാൻ അപ്പൊ വരും. പിന്നെ എന്തൊക്കെ നിങ്ങളെ വർത്താനൊക്കെ?
എന്താ സുഖം, അങ്ങനെ പോണുണ്ട്. എന്തൊക്കെ
ചായ എടുത്താലോ? ഒക്കെ ആയില്ലേ?
ഇല്ലേ, കടി കടലൊന്നുകൂടി വേകാണ്ട്.
എന്തിട്ടില്ലേ? എന്നാ ഒന്നൂടി വിസിൽ.
പുട്ട് ചുട്ടപ്പോ വേവിച്ചല്ലേ.
ചായ ആയില്ലേ?
ആയിക്കണം. ഇനി തൂമിച്ചാല് കടിയായി. അങ്ങനൊക്കെയാണ് ഞങ്ങളെ കഥ. വാപ്പാന്റെ ദീനപ്പം ഇങ്ങനെ പോണ് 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 ഇങ്ങനെ കുത്തിക്കണം വാപ്പ. ആ ഒരു അടങ്ങാറാണ്. ഇനിയോളെ പ്രസവമുണ്ട്. എന്നാലും സന്തോഷത്തോടെ കജ്ജങ്ങളെല്ലാരും പ്രാർത്ഥിച്ച, ഇടങ്ങാറൊന്നുമില്ലാതെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതൊക്കെ ശരിയായിക്കോളും. ഉമ്മ ഇവിടെ മരം മുറിച്ചൂലേ? നമ്മളവിടെ ഇപ്പൊ നല്ല തെളിച്ചുണ്ട്. കാരണം ഇവിടെ വലിയ ഇതെന്ത് മരേനി? ഇരുള്. അവിടെ ഇരുള്, ഇതും ഇരുളായിനില്ലേ? അപ്പൊ ഈ തെങ്ങ് അങ്ങോട്ട് ചാഞ്ഞു പോവുകയിനി. മുറിച്ചോണ്ട് ഇങ്ങോട്ട് വരണപ്പത്. ഇപ്പൊ വറകട്ടിയൊക്കെ ഉണ്ട്. അപ്പൊ അത്യാവശ്യം വറക് കിട്ടിക്കണ് മരം മുറിച്ചിട്ട്. അങ്ങേപ്പുറത്തുണ്ട് വലിയ മരം മുറിച്ചിക്കണ്. ഇനി ഈ മരം കീറാനല്ലേ മാ?
അത് കൊത്തി തീർന്നു.
അപ്പൊ വറക് കഴിക്കണ്. ഇത് ഉണങ്ങി കിട്ടണം അല്ലേ?
അത് നല്ല ഉണങ്ങിയവനെ ഇപ്പൊ മറ്റേ പൊന്തൂലേന്റെ ഒരു മുട്ടിയുള്ളൂ. ഇത് അവിടുത്തതാണ്, അവിടെ മുറിച്ചതാണ്. ഇത് എന്നിട്ട് ഒന്ന് താങ്ങാനും കൂടി മേക്കൂല. പിന്നെ പൊന്തിയപ്പോ ഞാൻ അവിടെ കൊടുന്നിട്ടാണ്.
പച്ചയിട്ടേ.
കൊറേ ഉണങ്ങിയിരിക്കണം.
അപ്പൊ ഇത് ഈ മരം നമ്മളെ ഈ തുമ്പത്തേനി പേടിയേനി പെരമക്ക് വരുവോന്ന്. കാരണം ഇത് ഇവിടെ അല്ലേ, ഇങ്ങോട്ട് മറിഞ്ഞു വെക്കുവോ പേടിയേനി. അപ്പൊ നമ്മൾ മുറിച്ചു. വലിയ മരേനി. ഞാൻ കീറ ആളെ കിട്ടണല്ലേ. നമ്മളെ താഴെ ഉണ്ട് ഒരാള്, അതിനെ വിളിച്ചോക്കേണ്ടി വരും.
കിട്ടണേ.
പിന്നെന്തൊക്കെ? ഞാൻ എന്നാ കുറച്ച് കഴിഞ്ഞാ പോകൂട്ടോ. അവിടെ ഇനി ഉമ്മാക്ക് മരുന്നിന് പോണം. ഉമ്മ ആഴ്ചയിൽ ആഴ്ചയിൽ മരുന്നിന് പോകില്ല. ഇന്ന് പോണ്ട ദിവസമാണ്.
കുറവുണ്ടെന്നിട്ട് കാല്
കുറവ് പറഞ്ഞാല് മുറിക്ക് ചെറിയ അത് 4-5 ദിവസം കൂടുമ്പോളേ മാറ്റമുണ്ടോന്ന് അറിയുള്ളൂ.
അറിയുള്ളൂ.
അങ്ങനെ ആക്കം പോലെ ആക്കം പോലെ മാറുന്നു.
വേദന ഉണ്ടല്ലേ? അങ്ങനെ.
സ്കൂൾക്ക് പോണ്ടേ? ഞാൻ ബനേറ്റ് പെട്ടെന്ന് മണ്ടിയതാട്ടോ, മറ്റോ അവിടെയാണ്. അല്ലേ ഇതോ ചാവടിയെ കഴിഞ്ഞിരിക്ക. പാ
ഇത് ക്ലാസ് നല്ല
ഡോയറോ? ഉമ്മാപ്പാന് ഡോയറോ അവിടെ?
ഓക്കെ.
അതിനെന്താ, ഞാൻ വന്നപ്പോ നിങ്ങളിപ്പോ ഡോയറല്ലേ ഇപ്പൊ ചോദിച്ചേ. എത്ര പണി വേറെ കുറഞ്ഞില്ലേ ഇപ്പൊ?
പോണേ പോണ്.
ഇപ്പോഴും മൂണങ്ങള് അങ്ങോട്ട് വെച്ചിട്ടില്ല.
മുറി മുട്ടുകാലും.
ആ മുറിയേക്കണ്.
എന്താ പറയാ?
അങ്ങോട്ട് ഇതിപ്പോ എവിടെ പോണേ?
ഇവിടെ ഇന്നലെ വീണിട്ട് പുറത്ത്.
നിങ്ങൾ ഈ കസാര ഇരിക്കല്ലേ, അവിടെ നീല കസാര പോയിരുന്നാണ്.
അവിടെ ഇരുന്നിട്ടൊന്നുമില്ല.
ചായ ഇപ്പൊ തരട്ടില്ലേ?
പോട്ടെ.
നിങ്ങൾ വെറും ട്രൗസർ ഇട്ടാ മതി, ആ തുണി ഇടണ്ട. തുണിമ തട്ടണേ.
പറഞ്ഞു പിന്നെ.
ഷെഫീക്ക് വിളിച്ചോണ്ട് നിക്കാണ്.
ഏയ് ചെറുക്കന് കുറവാകുക.
എന്തൊക്കെയാണ് വർത്താനം?
എന്താ നല്ല വർത്താനം.
പണിക്ക് പോയ യൂണിഫോം ഒക്കെ ഇട്ട് നിക്കല്ലേ?
ഉം.
ചായ കുടിച്ചോ?
ഇല്ലേ, കുടിച്ചില്ല, കുടിച്ചണം.
എന്റെ ആൾക്കാരൊക്കെ എന്നെ ചോദിച്ചിട്ടുണ്ട് എന്താ വ്ളോഗ് ഇടാത്തേന്നൊക്കെ.
എന്ത് കഴിഞ്ഞ പോരാടാനി പണിക്കോണം.
ഏ എന്നാലും ഇടക്കണ്ട് എടുത്തൂടെ ഓരോന്നേ, എന്നിട്ടാണ് കൂട്ടിയാ മതിയേ.
എനിക്കണേ
എന്തേനി കടി?
കടി സാധിച്ചിട്ടില്ലോനെ.
തിന്നീലേ ഇത്?
ഏ ആ
തിന്നണേ.
നേരം ബഗ്യടാ.
ഉം. ആ, ആണ് പോവാനാണ്.
ഇന്നലെ എപ്പളാ കഴിഞ്ഞപ്പ പണി?
മണി
രണ്ടണിയോ?
9 9.
എന്താ എനിക്ക് പറയാല്ലേ എന്റെ സബ്സ്ക്രൈബേഴ്സിനോട്?
എന്ത് അതൊക്കെ സബ്സ്ക്രൈബ് പൊയ്ക്കഴിഞ്ഞാ
പറയ്, അനക്കുണ്ട് ആൾക്കാരുണ്ടേ, പറയ്.
എന്ത്?
ഓള് നല്ലൊരു പെൺകുട്ടി ഉണ്ടെങ്കി പറയാ.
സപ്പോർട്ട് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
നല്ല കുട്ടികളുണ്ടെങ്കി പറയില്ല.
ഏ ആ പറയ്.
കുട്ടികളുണ്ടെങ്കിലും പറയാ.
അതന്നെ.
പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാല്ലേ.
അപ്പൊള്ളൊക്കെ
ആ പറഞ്ഞില്ലേ, സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
അതൊക്കെ എങ്ങനെ എവിടുന്നാ പഠിച്ചു ഇജ്ജ്?
പിന്നെ
അതെന്നാ ഉമ്മാക്ക് കൊടുക്ക.
ഞാൻ
ഹലോ, അസ്സലാമലൈക്കും. എന്താ പരിപാടി?
എന്താണ്? ഒന്നുമില്ല.
നേരം വൈകിയടാ.
ഓന്നലെ രാത്രി വരെ വിളിച്ചേനിട്ടോ, പണീന്റെ അടിയിലൊക്കെ.
ഇല്ല.
ഇപ്പൊ വീണിട്ട് സമാധാനമില്ലായിട്ട് വിളിച്ചാണ്. ഒരു രാത്രി പണി ഉണ്ടായിനിയമ്മ ഇന്നലെ. പിന്നെ അന്തിക്ക് പിന്നെ വിളിച്ചീനി.
കാലുണ്ടായിരുന്നു വീഡിയോ.
ഞാൻ നീ പറയടാ.
എന്ത് ചെയ്യും?
അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചിട്ടോ, കറിയെല്ലാം ആയി. ഇപ്പാക്കില്ല അവിടെ വെച്ചേക്കണ, ഉമ്മി അവിടെ ഉണ്ട് ഇരിക്കണ. അപ്പൊ ഇനി ചായ കൊടുക്കട്ടെ. നമ്മളങ്ങനെ സ്കൂൾക്ക് പോകാൻ മാറ്റിയാണില്ല ഫിദുവാ. എന്നാ എന്റെ സ്കൂൾക്ക് വരണം. ടീച്ചറേ എന്തോ ഒപ്പിടാൻ ചെല്ലാൻ പറഞ്ഞത്. ഞാൻ വരണം കേട്ടോ. ഡ്രസ്സൊക്കെ നമ്മളിവിടെ അൽമാരി തപ്പിയപ്പോൾ ഡ്രസ്സൊക്കെ ഇവിടെയുണ്ട് അവിടെയുണ്ട്. ഇവിടെ അവിടെ നിൽക്കണോണ്ട് ഇവിടെ തപ്പിയാലും കിട്ടും. അപ്പൊ കുറച്ച് ഞാൻ അടുത്ത് വെച്ചിരിക്കണം, കുറച്ചുകൂടി കൊണ്ടുപോകാൻ ഇടാനില്ല. അന്ന് ഈ സ്കൂൾക്കും മദ്രസക്കും പോവല്ലേ. പക്ഷെ ഇപ്പൊ വരും, വേഗം മാറ്റിക്കോ. ആ അപ്പൊ
ഓനൊക്കെ ആ തുണികൾ പിടിച്ചാണ്.
കുന്മാ വന്നിക്കണ് പോകാന് കുട്ടീനായിട്ട് സ്കൂൾക്ക് ല്ലേ? പോകല്ലേ? പിതാനെ ഫോണ് കൊടുക്ക്. ഉമ്മ അപ്പൊ പോട്ടിട്ടില്ലെന്നാ?
ഒഴിവാ
ഇപ്പൊ ബാത്റൂമിലാണ്. ഇപ്പാനോട് നേരത്തെ പറഞ്ഞേക്കണേ. അപ്പൊ ഇനി ഏതായാലും പോട്ടെ.
ഒഴിവാ.
എന്താ വിളിച്ചോണ്ടി. ആയിക്കോട്ടെ കേട്ടോ.
ആയിക്കോട്ടെന്നാ. അസ്സലാമലൈക്കും.
വാലൈക്കും സലാം. അപ്പൊ നമ്മള് ചെക്കനെയും കൊണ്ട് ഞാനും പോകാട്ടോ അപ്പൊ തന്നെ. അല്ലെ പിന്നെയും വേണ്ട വരിക.
ഇതാണ് കീപ്പിട്ട്.
അങ്ങനെ ഓനെ സ്കൂളിലും ആക്കി അവിടെ നേരെ അവിടെ പെരീക്ക് പോകാം.
ആ ഓനാ വെള്ളച്ചെരുപ്പ് അരച്ചിടടി.
ആ അടപ്പ് വേണ്ട.
ആ വച്ചരണോ?
ഇനി വരുമ്പോ നിങ്ങള് വെച്ചാ മതി.
മണിപ്പൊന്ന് വേ വച്ചോ.
വേണ്ട നേരം പോയിട്ടോ. ഞാൻ അവിടെ അമ്മായിൻ്റെ കൂടെ ഒന്ന് ഇറങ്ങണം.
ഫിദാന്റെ ബാഗ് ഉണ്ട്, ഇച്ചിരിക്കാൻ വയ്ക്കുഞ്ഞി.
വേഗം മുന്നിൽ കച്ചളേ.
ബാഗ് മുന്നിൽ വെക്ക് കുന്മാനെ, ആ ബാഗ് മുന്നിൽ വെച്ചാണ്. ആ
അതിന്റെ കജ്ജ് അത് മാറി.
തുണികളൊക്കെ ഡിക്കി കിട്ടോ?
ആ
ഒന്നും പാടെ ഇടാണ്ട്, ഇതും പാടെ ഇടാണ്ട്.
പിന്നെ
ആ പോയിട്ടില്ലേ? അപ്പൊ ഞമ്മളങ്ങനെ ഇപ്പൊ അമ്മായിന്റെ പെരയിലെത്തിട്ടോ. കുന്മാ കുട്ടീനെ സ്കൂളിൽ കൊണ്ടാക്കി. അപ്പൊ ഞാൻ അങ്ങോട്ട് ഇങ്ങനെ നടന്നു പോന്നു. അപ്പൊ ഇതിന്റെ മേലെ കേറിയിക്കണ്. അപ്പൊ അമ്മായിന്റെ പെരയത്തെ ഷീറ്റൊക്കെ പെട്ട് കഴിഞ്ഞതാണ്. അപ്പൊ എന്തോ ചെറിയൊരു സിമന്റ് എവിടോ തേക്കാണ്ട് പറഞ്ഞു. അപ്പൊ ആ പണിയും പാടെ നോക്കാണ്. അങ്ങനെ ആ ഏരിയയും ഈ ഏരിയയും ഷീറ്റ് ഇട്ടിട്ടാണ്. എവിടെയാണോ സിമെന്റ് തേക്കാല്ലേ? പോലും മണലെടുക്കാൻ പോയിക്ക താഴത്തേക്ക്. വില പെരപ്പൊ കൂടിയിരുന്ന പെര കേട്ടോ, പുതിയ പെരയാണ്. അപ്പോൾ ഓല ആദ്യം താഴത്തേനി ചെറിയൊരു പെരയിലേനി. ഇപ്പൊ മാഷാ അള്ളാ നല്ല രണ്ട് നല്ല പെര കയറ്റി അടിപൊളിയായിക്കണ്. മുറ്റത്ത് കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കിണറും നല്ലൊരു പെര കിട്ടിക്കണം. ഇവിടെ ചോറുണ്ടോ? ഇല്ലല്ലോ.
അതാ കുട്ടിയെ പിടിച്ചണോ?
പിടിച്ചണ്ടേ?
മോനെ ഒന്ന് പിടിച്ചെടുത്താ.
ആ ഷീറ്റ് അങ്ങനെ നീക്കിയാ നീങ്ങും. കാലുണ്ടേ. അതെന്തിനാ അങ്ങനെ ഹോളാക്കിക്കണ ഉള്ളത്തെ ടാങ്ക് കഴുകാനൊക്കെ?
ഇത് കേറിക്കോ.
അതെ.
ഞാൻ
അമ്മായി കുടിച്ചു? അമ്മായി അവിടെ എന്തിടാനാ സിമെന്റ്?
പറഞ്ഞത് ആകാശത്തിടാനാണ്.
ആ
എന്നോട് ചോദിച്ചപ്പോ
എവിടെ സിമെന്റ് ഇടാന്ന് വെച്ചപ്പോ ആകാശത്ത് തന്നെ പറഞ്ഞ തന്നെ ആകാശത്ത് തന്നെയാണ്.
ആ അതന്നെ പറഞ്ഞത്.
ആ കാണട്ടോ അമ്മായിന്റെ പേരറിനെ.
ആകാശത്തന്നെയാണ്.
അമ്മായിന്റെ ഊർന്ന് പോന്ന് വെള്ളമൊക്കെ കുടിച്ചിപ്പോ ഇറങ്ങി നേരെ ചെക്കൻ്റെ സ്കൂൾക്ക് പോണം. കുന്മാനെ ഇതിലെ പോക, ഇതിലെ വരി. അപ്പൊ ഞങ്ങളിനി സ്കൂളിൽ പോട്ടെ, ഈ റോഡിന് പോകാറ് നിൽക്കുക. അപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോയി ഒപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് ഇപ്പം എൻ്റെ ഇവിടുത്തെ പെരിയിലെത്തിട്ടോ, കെട്ടിച്ച പെരിയിലെത്തി. അപ്പം ഇനി ഇവിടെ ഇനി ചോറ് തീമടാൻ നിൽക്കണുള്ളൂ. റേഷൻ പീടികത്തെ അരിയായതുകൊണ്ട് എളുപ്പം വേഗമല്ലോ. അപ്പം ഇനി ഇവിടുത്തെ ഓരോ പരിപാടി നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.